കേരളത്തിലെ തീവണ്ടികളിൽ ടി ടി എമാർക്ക് ഒരു സുരക്ഷിതത്വവുമില്ലേ? ടിക്കറ്റില്ലാ യാത്രക്കാരുടെ പരാക്രമം തീവണ്ടിക്കുള്ളിൽ തുടരുകയാണ്. ഒരു ടി ടി എ യാത്രക്കാരൻ എറിഞ്ഞുകൊന്ന വിവാദത്തിന് ശേഷവും സ്ഥിതിക്ക് മാറ്റമില്ലാതെ തുടരുന്നു. വീണ്ടും ട്രെയിനിനുള്ളിൽ ടി ടി എക്ക് മർദ്ദനം. ഷൊർണൂർ വച്ചാണ് സംഭവമുണ്ടായത്. രാജസ്ഥാൻ സ്വദേശിയായ ടി ടി വിക്രം കുമാർ മീണയ്ക്കാണ് മർദ്ദനമേറ്റത്. ടിക്കറ്റ് എടുക്കാതെ കയറിയ ആളോട് ഇത് ചോദ്യം ചെയ്തപ്പോഴുണ്ടായ തർക്കത്തിനു പിന്നാലെ മൂക്കിന് ഇടിക്കുകയായിരുന്നു. അതിക്രമം നടത്തിയ തിരുവനന്തപുരം സ്വദേശിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതിക്രൂര മർദ്ദനമാണ് ടി ടി എക്ക് നേരിടേണ്ടി വന്നത്. മൂക്കിന്റെ പാലത്തിന് ഗുരുതര പരിക്കേറ്റു. മംഗലാപുരം തിരുവനന്തപുരം മാവേലി എക്സ്പ്രസിലെ ടി ടി എക്കാണ് മർദ്ദനമേറ്റത്. ഇന്നലെ രാത്രിയിൽ ട്രെയിൻ തിരൂർ എത്താറായപ്പോഴാണ് സംഭവം നടന്നത്. ടിക്കറ്റില്ലാതെ റിസർവേഷൻ കമ്പാർട്ട്മെന്റുകളിൽ യാത്ര ചെയ്യുന്നത് ഇദ്ദേഹം ചോദ്യം ചെയ്യുകയായിരുന്നു. ഇതോടെ പ്രതി തർക്കത്തിന് വന്നുവെന്നാണ് സൂചന. ഇതിന് പിന്നാലെ തന്റെ മൂക്കിന് ശക്തിയായി ഇടിക്കുകയായിരുന്നുവെന്ന് വിക്രം കുമാർ മീണ പറയുന്നു. മൂക്കിൽ നിന്ന് രക്തമൊഴുകി അത് തുവാലയിലും ട്രെയിനിലെ തറയിലുമെല്ലാം കിടക്കുന്നത് സംഭവത്തിന് തൊട്ടു പിന്നാലെ പകർത്തിയ ചിത്രങ്ങളിൽ വ്യക്തമായി കാണാം. നിലവിൽ ഷൊർണൂർ റെയിൽവേ ആശുപത്രിയിൽ ചികിത്സയിലാണ് വിക്രം കുമാർ മീണ. അതേസമയം തന്നെ കഴിഞ്ഞ രണ്ടു മാസം മുമ്പ് തന്നെ ഇത്തരത്തിൽ ദാരുണമായ ഒരു കൊലപാതകം തന്നെയായിരുന്നു ട്രെയിനിനുള്ളിൽ നടന്നത്. മഞ്ഞുമ്മൽ സ്വദേശിയായ ടി ടി എ വിനോദ് കുമാറിനെ ഇതേ രീതിയിൽ ട്രെയിനിൽ നിന്ന് യാത്രക്കാരൻ തള്ളിയിട്ട് കൊന്നത് ഞെട്ടലായി മാറി. അതിനുശേഷം തീവണ്ടികളിൽ പോലീസ് സുരക്ഷ അടക്കം കൂട്ടി. എന്നിട്ടും ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല എന്നതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന സംഭവം. ടി ടി എമാരുടെ സുരക്ഷ സംബന്ധിച്ച ആശങ്കയും ട്രെയിൻ യാത്രയിലെ പൊതുവിലുള്ള സുരക്ഷിതത്വവുമെല്ലാം ആശങ്കയിലാക്കുന്നതാണ് ഈ സംഭവം. മദ്യലഹരിയിൽ ചെയ്തു പോയ ഒരു അബദ്ധമായിരുന്നില്ല. ടിക്കറ്റില്ലാതെ യാത്ര ചെയ്തതിന് ചോദ്യം ചെയ്ത സംഭവത്തിലാണ് കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് ടി ടി എ ഇതുപോലെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയത്. പ്രതി രജനീകാന്ത് രണജിത്തിനെതിരെ കൊലക്കുറ്റം ചുമത്തിയിരുന്നു. ഇയാൾ ഒഡീഷ സ്വദേശിയായിരുന്നു. എറണാകുളം സ്വദേശിയായ ടി ടി വിനോദിനെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് പ്രതി ഒഡീഷ സ്വദേശി രജനീകാന്ത തള്ളിയിട്ടതെന്ന് എഫ്ഐആറിൽ പറയുന്നു. രാത്രി ഏഴ് മണിക്കായിരുന്നു അന്ന് ക്രൂര കൊലപാതകം നടന്നത്. എറണാകുളം പാട്ന എക്സ്പ്രസിലായിരുന്നു സംഭവം നടന്നത്. യാതൊരു കൂസലുമില്ലാതെ സംഭവം വിവരിക്കുന്ന പ്രതിയുടെ ദൃശ്യങ്ങളും അന്ന് പുറത്തു വന്നിരുന്നു. റെയിൽവേ പോലീസിനോടും ആർ പി എഫിനോടും സംഭവത്തെക്കുറിച്ച് ഇയാൾ വിശദീകരിച്ചത് ഇങ്ങനെയായിരുന്നു. ഞാൻ ഇങ്ങനെയാണ് തള്ളിയത്, അയാൾ താഴെ വീണു എന്നാണ് പ്രതി പോലീസുകാരോട് പറഞ്ഞത്. ട്രെയിനിലെ സീറ്റിൽ കിടന്നുകൊണ്ട് വലിയ ശബ്ദത്തോടെയാണ് പ്രതി ഇതെല്ലാം പറഞ്ഞത്. തന്നെ ഒഡീഷയിലേക്ക് കൊണ്ടുപോകണമെന്നും ഇയാൾ കൂടെ കൂടെ പറഞ്ഞിരുന്നു. തൃശൂരിൽ നിന്ന് കയറിയ പ്രതിയോട് ടി ടി എ ടിക്കറ്റ് ചോദിച്ചത് മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞാണ്. ട്രെയിനിന്റെ പതിനൊന്നാമത് കോച്ചിന്റെ പിന്നിൽ വലതു ഡോറിന് സമീപത്ത് നിൽക്കുകയായിരുന്ന ടി ടി എ പ്രതി പിന്നിൽ നിന്ന് രണ്ടു കൈകൾ കൊണ്ടും തള്ളിയിട്ടുവെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. I P C മുന്നൂറ്റി രണ്ട് വകുപ്പ് ചുമത്തിയാണ് പോലീസ് പ്രതിക്കെതിരെ കേസെടുത്തിട്ടുള്ളത്.